ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്പെഷ്യൽ മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ മസാലയ്ക്കായി 2 സ്പൂൺ മല്ലി, 2 സ്പൂൺ കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചെറിയ ജീരകം, 3 അല്ലി വെളുത്തുള്ളി എന്നിവ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത മസാലയ്ക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ചിക്കനിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. ഇവിടെ 2 ചിക്കനാണ് എടുത്തത്. അതിലേക്കുള്ള മസാലയാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. മസാല തേച്ച് പിടിപ്പിച്ച ചിക്കൻ 2 to 3 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റൈസ് തയ്യാറാക്കുന്നത് മട്ടൻ വെച്ചാണ്. അതിനായിട്ട് 1 കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂൺ മല്ലിയും 1 സ്പൂൺ ചെറിയ ജീരകവും ഒരു മാഗി ക്യൂബും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീറ്റ് മുങ്ങിക്കിടക്കുന്നവരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതടച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി മന്തി റൈസ് തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി 4-5 പട്ട, 4-5 ഗ്രാമ്പു, 5-6 ഏലക്ക, ഒരു ബേ ലീവ്സ്, 2 ഡ്രൈ ലെമൺ, പിന്നെ 4 സവോള ചെറുതായി അരിഞ്ഞത് ഇവ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും ഒരു 6-7 പച്ചമുളകും 2 കട്ട മാഗി ക്യൂബും ഒരു ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതാ കുക്കറിൽ വേവിക്കാൻ വെച്ച മട്ടൺ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെന്ത മട്ടൻ കഷ്ണങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. വെന്ത മസാലയൊക്കെ ഇതുപോലെ അരിപ്പയിലിട്ട് സ്പൂൺ കൊണ്ട് ഞെരടി എടുക്കണേ. ഈ വെള്ളം റൈസ് തയ്യാറാക്കാൻ വേണം, അതുകൊണ്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ക്യാപ്സിക്കം ഉള്ളിലേക്ക് വഴന്നു വന്നതിന് ശേഷം 2 മണിക്കൂർ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഈ റൈസ് മസാലയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇന്ത്യ ഗേറ്റിൻ്റെ യെല്ലോ കളറിലുള്ള റൈസാണ് എടുത്തിരിക്കുന്നത്. 2 കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. വറുത്തെടുത്ത റൈസിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി അളന്ന പാത്രത്തിൽ 1.5 പാത്രം വെള്ളം എടുക്കുക. നേരത്തെ മട്ടൻ വേവിച്ച് മാറ്റി വെച്ച വെള്ളമല്ലേ, അതുകൂടി ചേർത്തിട്ടാണ് കേട്ടോ അരിയുടെ 1.5 അളവിൽ വെള്ളം എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഈ ചെമ്പ് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്യാണ്. അലുമിനിയം ഫോയിൽ 2 ലെയർ വെച്ച് വേണം കവർ ചെയ്യാൻ.
അരികൊക്കെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വേണം കവർ ചെയ്യാൻ. ഇനി ഇതിൽ കമ്പ് വെച്ച് ഹോൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ വേണം ഹോൾ ഇട്ട് കൊടുക്കാൻ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് അലുമിനിയം ഫോയിൽ നല്ല ടൈറ്റ് ചെയ്ത് വേണം കേട്ടോ കവർ ചെയ്യാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ മസാലയൊക്കെ തേച്ചിട്ട്, അത് ആ ചിക്കൻ നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അലുമിനിയം ഫോയിൽ 2 ലെയറായിട്ട് ഒന്നുകൂടിയും കവർ ചെയ്ത് കൊടുക്കാം. അലുമിനിയം ഫോയിൽ കവർ ചെയ്യുമ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. എയറൊന്നും പുറത്ത് പോകരുത്, അതുപോലെ വേണം ടൈറ്റ് ചെയ്യാൻ. ഇനി ഇതൊരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. ഇതിൻ്റെ മുകളിലായി ഭാരം എന്തെങ്കിലും വേണമെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് മുകളിൽ വെക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റും ലോ ഫ്ലെയിമിൽ 15 മിനിറ്റുമായി 45 മിനിറ്റ് നേരം ഇത് കുക്ക് ചെയ്തെടുക്കണം. ഒരു പാനിൽ ഒരു ചെറിയ കഷ്ണം സവാളയും ഒരു കഷ്ണം ക്യാപ്സിക്കവും അര സ്പൂൺ മന്തി മസാലപ്പൊടിയും നേരത്തെ വേവിച്ചെടുത്ത മട്ടൻ കഷ്ണങ്ങളും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ 45 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇത് തുറക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചിക്കൻ ബിക്സ് ഇതിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചിക്കൻ മാറ്റിയതിന് ശേഷം അലുമിനിയം ഫോയിലിൻ്റെ മേലെയായിട്ട് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. റൈസ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മേലെ കുറച്ച് യെല്ലോ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സൈഡിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയില്ലേ മട്ടൺ റോസ്റ്റ് ചെയ്തത്, അത് ഒരു സൈഡിലായി വെച്ച് കൊടുക്കാം. മറു സൈഡിൽ ചിക്കനും വെച്ച് കൊടുക്കാം. ഇവിടെ മട്ടൺ കഴിക്കാത്തവരുണ്ട്, അതുകൊണ്ടാണ് ചിക്കൻ തയ്യാറാക്കിയത്. നിങ്ങളിതിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് തയ്യാറാക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഒരു പ്ലേറ്റിൽ ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുക വരുന്നതോടുകൂടി തന്നെ അത് കവർ ചെയ്യാണ് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കേട്ടോ. 10 മിനിറ്റിന് ശേഷം തുറന്ന് സെർവ് ചെയ്യാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റായിരുന്നു. പാർട്ടി ഉണ്ടെങ്കിലൊക്കെ ഇത് ഇങ്ങനെ ചെയ്ത് സ്റ്റാർ ആവാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും വളരെ വളരെ thanks. Thank you for watching.